Hello guys, Biggboss Malayalam season സെവനിലെ ലൈവില് ഇപ്പോൾ ഈ ചെറിയൊരു അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. സംഭവം വേറൊന്നുമല്ല, നമ്മുടെ അനുമോൾ ഇവിടുത്തെ പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അനുമോളും ജിസേലും തമ്മിൽ ചെറിയൊരു അടി നടന്നിരിക്കുകയാണ്. ബിഗ് ബോസ് എല്ലാവരോടും പറയുന്നുണ്ട്, ലിവിങ് ഹാളിൽ വന്നിരിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ആ സമയത്ത് ബിഗ് ബോസ് ജിസേലിനോട് ചോദിക്കുന്നുണ്ട്, ഈ ഡ്രസ്സ് എവിടെ നിന്നാണ്, ഈ ഡ്രസ്സ് അല്ലല്ലോ എല്ലാവർക്കും തന്നിട്ടുള്ളത്, യൂണിഫോം എവിടെയെന്നുള്ള രീതിക്ക് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. ജിസേൽ പറയുന്നുണ്ട്, ബിഗ് ബോസ് എനിക്കിവിടെ വെറും രണ്ട് ഡ്രസ്സ് മാത്രമേ തന്നുള്ളൂ, അതിലൊരു ഡ്രസ്സ് കീറിപ്പോയി എന്നാണ് ജിസേൽ പറയുന്നത്. അപ്പൊ അനുമോളോട് ചോദിക്കണം, ഇതെങ്ങനെ ഇപ്പൊ ജിസേൽ ഡ്രസ്സ് മാത്രം കീറുക, എല്ലാവർക്കും ഡ്രസ്സ് കൊടുത്തിട്ടുണ്ടല്ലോ, മറ്റുള്ളവരൊന്നും കീറുന്നില്ല, എങ്ങനെയാണ് ജിസേലിന്റെ കീറുക? ജിസേൽ മനഃപൂർവ്വം ഇനി കീറിച്ചതായിരിക്കും, വേറെ ഡ്രസ്സൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ജിസേൽ മനഃപൂർവ്വം കീറിച്ചതായിരിക്കും എന്ന രീതിയിൽ സംശയത്തോടെ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടത് നമ്മുടെ ജിസേലിന് ഭയങ്കര ദേഷ്യം വന്നിരിക്കുകയാണ്. ജിസേലിന് തീരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ജിസേൽ അനുമോളോട് പറയുന്നുണ്ട്, ഞാൻ നിന്നെ പോലെ ഹൈറ്റ് കുറഞ്ഞിട്ടൊന്നുമല്ല, എനിക്ക് അത്യാവശ്യം ഹൈറ്റും വെയിറ്റൊക്കെ ഉണ്ട്, അപ്പൊ ഞാൻ യൂസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് കീറിന്നൊക്കെ വരും എന്ന രീതിക്കൊക്കെ ജിസേൽ അവിടെ അനുമോളോട് സംസാരിക്കുകയാണ്. പക്ഷെ ആ പറഞ്ഞത് അനുമോൾക്കും തീരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അനുമോൾ അവൾക്ക് ആ ഹൈറ്റ് ഇല്ല എന്ന് പറഞ്ഞത് അനുമോൾക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടായിട്ടുണ്ട്. അത് കേട്ടത് അനുമോൾക്ക് നന്നായിട്ട് ട്രിഗർ ആയിട്ടുണ്ട്. അനുമോൾ എനിച്ചെന്ന് പറയുന്നുണ്ട്, എനിക്ക് ഹൈറ്റ് കുറഞ്ഞൊന്നും ഇതൊരു പ്രശ്നമല്ല, ഇങ്ങനെ ഹൈറ്റ് കുറഞ്ഞെന്നുള്ള കാര്യം എന്നോട് സംസാരിക്കേണ്ട, ഈ ഹൈറ്റ് കൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടേക്ക് എത്തിയത് എന്ന രീതിക്ക് അനുമോൾ പറയുന്നുണ്ട്. അപ്പൊ നേരത്തെ അനീഷ് പറയുന്നുണ്ട്, അനുമോൾ പറഞ്ഞത് ശരിയാണ്, ഒരിക്കലും ഒരാളുടെ ഹൈറ്റും നിറമൊക്കെ വെച്ചിട്ട് ആരും ഇവിടെ അളക്കണ്ട എന്ന രീതിക്കൊക്കെ പറഞ്ഞ് അനുമോൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അനീഷ് എത്തിയിരിക്കുകയാണ്. അനുമോൾക്ക് നല്ല രീതിക്ക് ഇത് ഹേർട്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇത് കണ്ട് ചിലർക്ക് തോന്നിയിട്ടുണ്ടാവും ഇതൊക്കെ ഒരു കാര്യമാണോ, ഈ ഹൈറ്റിനെയൊക്കെ പറഞ്ഞാൽ ഇത്രയും ഷോ കാണിക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ തോന്നിയിട്ടുണ്ടാവുമായിരിക്കും. പക്ഷെ പലർക്കും ഈ ഹൈറ്റിന്റെ പേരിൽ കുറെ പരിഹാസങ്ങൾ, അതുപോലെ തന്നെ കുറെ അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവായിരിക്കും. നമ്മളുടെ ലൈഫിൽ ചിലപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒരു ഒരു കാര്യം നടന്നിട്ടുണ്ടാവണം, അതുകൊണ്ടായിരിക്കും അത്ര ഹേർട്ട് ആയിട്ടുണ്ടാവും, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ ഈ ഹൈറ്റിനെ ചൊല്ലിയിട്ടും ഡ്രസ്സിനെ ചൊല്ലിയിട്ടൊക്കെയാണ് ഇപ്പൊ ബിഗ് ബോസിനകത്ത് ഒരു ചെറിയൊരു ഫൈറ്റ് നടന്നിട്ടുള്ളത്.